പ്രിയമുള്ളവരെ, മറ്റം നിത്യസഹായ മാതാവിൻ്റെ തീർത്ഥകേന്ദ്രത്തിൽ ഇന്ന് മുതൽ, ഇന്ന് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച മുതൽ ബൈബിൾ വചന പാരായണം ആരംഭിച്ചു. മറ്റം ഫൊറോന വികാരി വെരി റവറന്റ് ഫാദർ ഫ്രാൻസിസ് ആളൂർ ഭദ്രദീപം തെളിയിച്ച് വചനപാരായണം ഉദ്ഘാടനം ചെയ്തു. സഹവികാരി റവറന്റ് ഫാദർ ഫ്രാങ്കോ ഫ്രോണിസ് ചെറുതാണിക്കൽ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ട്രസ്റ്റിമാർ, കുടുംബസമ്മേളന കേന്ദ്രസമിതി പ്രസിഡന്റ്, ഭക്തസംഘടന ഏകോപന സമിതി പ്രസിഡന്റ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കർത്താവേ, ധരണിയിൽ നിൻ സാക്ഷികളായി തീർന്നിടുവാൻ ഞങ്ങളിൽ നിൻ സുവിശേഷം പൂകിരണം ചൊരിയട്ടെ. ഞങ്ങളിൽ നിൻ സുവിശേഷം പൂകിരണം ചൊരിയട്ടെ. സുവിശേഷ യേശുവിന്റെ വംശാവലി. അബ്രാഹത്തിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രൻ യേശു ക്രിസ്തുവിന്റെ വംശാവലി ഗ്രന്ഥം. അബ്രഹാം ഇസ്ഹാക്കിന്റെ പിതാവായിരുന്നു. ഇസ്ഹാക്ക് യാക്കോബിന്റെയും യാക്കോബ് യൂദായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു. താമാരിൽ നിന്ന് ജനിച്ച പെരേസിന്റെയും സേറായുടെയും പിതാവായിരുന്നു യൂദ. പെരേസ് ഹെസ്രോന്റെയും ഹെസ്രോൻ ആരാമിന്റെയും പിതാവായിരുന്നു. ആരാം അമിശനിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുൾ ചെയ്ത് പൂർത്തിയാകാൻ.
ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും മാംസമായി എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
ഇരുപത്തി അഞ്ച് നോമ്പ് തുടങ്ങിയ ഇന്ന് മുതൽ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണി മുതൽ തീർത്ഥകേന്ദ്രത്തിൽ ബൈബിൾ വചന പാരായണം ഉണ്ടായിരിക്കും.
അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിന്റെ അഗ്രത്തിൽ കഴുത്തിന്മേൽ പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. നിന്നെക്കുറിച്ച് അവൻ തന്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും.
ഏഴു മണിക്ക് എല്ലാ ദിവസവും ജപമാല തീർത്ഥകേന്ദ്ര പരിസരം മുഴുവൻ ചുറ്റി ജപമാല പ്രദക്ഷിണവും ഉണ്ടായിരിക്കും.
നിന്റെ പാദം ഇടറാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു.
എല്ലാവരെയും ബൈബിൾ വചന പാരായണത്തിനും തീർത്ഥകേന്ദ്രം ചുറ്റിയുള്ള ജപമാല പ്രദക്ഷിണത്തിലേക്കും തീർത്ഥകേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വീണ്ടും.